ഫെഡറേഷൻ ഓഫ് സീനിയർ സിറ്റിസൺ കേരളയുടെ നേതൃത്വത്തിൽ ലോക വയോജന ദിനം കൊല്ലം ജില്ലാ ആഘോഷത്തിന്റെ സ്വാഗത സംഘം രൂപീകരിച്ചു. ഓലയിൽ എൽഡേഴ്സ് ഫോറം ഹാളിൽ നടന്ന യോഗം സംസ്ഥാന പ്രസിഡന്റ് രാധാകൃഷ്ണൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷത്തെ ലോക വയോജന ദിനം ജില്ലാതല ആഘോഷം ഫെഡറേഷൻ ഓഫ് സീനിയർ സിറ്റിസൺ കേരളയുടെ ആഭിമുഖ്യത്തിൽ കൊല്ലത്ത് നടത്തുവാൻ കൊല്ലം ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി അൻപത്തിയൊന്നംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. ഓലയിൽ എൽഡേഴ്സ് ഫോറം ഹാളിൽ നടന്ന യോഗം സംസ്ഥാന പ്രസിഡന്റ് രാധാകൃഷ്ണൻ നായർ ഉദ്ഘാടനം ചെയ്തു.
തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ആരംഭിച്ചു. അത് പല വിധത്തിലുള്ള സ്റ്റേജുകൾ കടന്നാണ് ഈ അവസ്ഥയിൽ വന്നെത്തിയിരിക്കുന്നത്. നമ്മുടെ കഴി- കഴിഞ്ഞ കോവിഡ് കാലം നമ്മളെ വളരെ കൂടുതൽ ബാധിച്ചു.
കൊല്ലം ജില്ലാ പ്രസിഡന്റ് കുടവട്ടൂർ വിശ്വൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ജനറൽ ലതാങ്കൻ മരുത്തടി, നേതാജി ബി രാജേന്ദ്രൻ, പി കെ വിജയൻ ആലപ്പാട്, വെളിയം ശശി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.